എൻ്റെ സിംബീഡിയം ഓർക്കിഡാണേ ഇത്. ഇതിൽ അറ്റ് ലാസ്റ്റ് എനിക്കത് വിരിഞ്ഞ് കിട്ടി. കാരണം 2 സ്പൈക്ക് എനിക്ക് വന്നതാണ്. ഇത് രണ്ടാമത്തെയാണേ. ആദ്യത്തേത് വന്നപ്പോൾ അത് വിരിയും എന്നുള്ളതിൽ ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ അതിനങ്ങനെയേ അങ്ങ് വിട്ടിരുന്നു. അവസാനം അത് അത്രയും പ്രാണി കുത്തി ഞാൻ പകുതിക്ക് വെച്ചിട്ടാണ് മറ്റേ ഇൻസെക്ടിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്തത്. എന്നിട്ട് എല്ലാം വാടിപ്പോയി. നമ്മൾ ആ ഇനിഷ്യൽ സ്റ്റേജിലേ കൊടുക്കണം, അതാണ് ഇതിൻ്റെ ഒരിത്. അങ്ങനെ ഞാൻ ഈ രണ്ടാമത്തെ സ്പൈക്കിന് അത് കൊടുത്തു. കണ്ടോ, കംപ്ലീറ്റ് മൊട്ടും വിരിഞ്ഞു. കണ്ടോ, എല്ലാം വിരിഞ്ഞു. ഇനി നാളെ കൂടെ ആകുമ്പോഴേ ഫുള്ള് വിടർന്ന് വരത്തുള്ളൂ. അപ്പോൾ ഒരു മുട്ട് പോലും ഇതിൽ പോയില്ല, എല്ലാം വിരിഞ്ഞ് കിട്ടി. കണ്ടോ. മറ്റതിലാണെങ്കിൽ ഞാൻ ലാസ്റ്റിൽ കൊണ്ടുവന്ന് സ്പ്രേ ചെയ്തിട്ടൊന്നും ഒരു രക്ഷയില്ല, എല്ലാം വീണ് വീണ് പോയി. ഞാൻ സന്ധ്യയ്ക്കാണ് ഈ ഇൻസെക്ടിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ആ മുട്ടിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കും. ദാ ഈ അക്താരയാണ് സ്പ്രേ ചെയ്ത് കൊടുത്തത്. അക്താര 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാനങ്ങ് ദിവസവും കൊടുക്കുമായിരുന്നു. അപ്പോൾ സമയം കിട്ടുമ്പോൾ വീട്ടിൽ സന്ധ്യയ്ക്ക് വീട്ടിലുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ ഇന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. ദാണ്ട ഇതുപോലെ മൊട്ട് വരുന്ന സമയത്താണ് കൊടുക്കേണ്ട. കണ്ടോ, ഡെൻഡ്രോബിയത്തിൽ മൊട്ട് വരുന്ന കണ്ടോ, ആ ഇനിഷ്യൽ സ്റ്റേജിൽ കൊടുക്കണം. അത് കൊടുക്കുമ്പോൾ പിന്നെ ആ പ്രാണി കുത്തത്തില്ല. നമുക്ക് സമയം കിട്ടുമെങ്കിൽ ദിവസവും വൈകിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നിട വിട്ടോ 2 ദിവസത്തിലൊരിക്കലോ കൊടുത്താൽ ആ ഇനിഷ്യൽ സ്റ്റേജിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാണി അതിനെ അറ്റാക്ക് ചെയ്യില്ല. നമുക്ക് ആ ഫുൾ സ്പൈക്കും കിട്ടും. എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ഈ ഇൻസെക്റ്റ് വന്ന് കുത്തി ഇടുന്നത്. കാത്തു കാത്തിരുന്നല്ലേ ഒരു മൊട്ട് വരുന്നേ.